തത്തേങ്ങലത്ത് കടുവ പശുക്കിടാവിനെ ആക്രമിച്ചു കൊന്ന സംഭവത്തിൽ പശുക്കിടാവിന്റെ ഉടമ ബഷീറിനെ കണ്ട് ആശ്വസിപ്പിച്ച് ഇടതുമുന്നണി പ്രവർത്തകർ. ക്ഷീര കർഷക രംഗത്ത് 30 വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന ബഷീറിനുണ്ടായ നഷ്ടം നികത്താനാകാത്തതെന്ന് ഇന്ന് രാവിലെ തത്തേങ്ങലത്തെത്തി മേലേതിൽ ബഷീറിന്റെ വീട് സന്ദർശിച്ച സിപിഐ സംസ്ഥാന കൌൺസിൽ അംഗം മണികണ്ഠൻ പൊറ്റശ്ശേരി, എൻസിപി മണ്ണാർക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് സദക്കത്തുള്ള പടലത്ത് എന്നിവർ പറഞ്ഞു.
ഞങ്ങൾ ഇന്നലെ തത്തേങ്ങലത്ത് കടുവ പശുവിനെ കൊന്ന സ്ഥലത്ത് ആ പശുക്കുട്ടിയുടെ, പശുക്കിടാവിൻ്റെ ഉടമ ബഷീർ ഖാൻ്റെ വീട്ടിലാണുള്ളത്. അട്ടപ്പാടി, മണ്ണാർക്കാട് ഉൾപ്പെടുന്ന മണ്ണാർക്കാട് സൈലന്റ് വാലി ഫോറസ്റ്റ് ഡിവിഷൻ്റെ എല്ലാ മേഖലകളിലും വലിയ തോതിൽ വന്യമൃഗങ്ങൾക്ക് നേരെ കാട്ടുമൃഗങ്ങളുടെ ആക്രമണം നടക്കുകയാണ്. അത് കടുവയുണ്ട്, പുലിയുണ്ട്, ചെന്നായുണ്ട്, ആനയുണ്ട്, ഇങ്ങനെ പലതും വരും. കൃഷിക്കും മൃഗസംരക്ഷണം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഈ ജോലി ചെയ്ത് ഉപജീവനം നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ പ്രതികൂലമായ, വളരെ ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് കാഞ്ഞിര സിറ്റിയിൽ നിന്ന് ഒരു 300 മീറ്റർ മാറിയാലാണ് ഈ മാന്തോണി എന്ന് പറയുന്ന സ്ഥലം. അവിടെ കങ്ങത്ത് ഗോപാലേട്ടൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ ഒരു കോമ്പൗണ്ടിങ് വാളുണ്ട്. അതിൻ്റെ ഉള്ളിൽ കടന്നിട്ടാണ് പുലി ആടിനെ കൊല പിന്നെ തിന്നത്. മറ്റ് മറ്റ് പല പ്രദേശങ്ങളിലും, അട്ടപ്പാടിയിലാണെങ്കിൽ അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മരുതി മുരുകൻ്റെ വീടിനോട് ചേർന്നാണ് ആട്ടുംകൂട്. മൂന്ന് ആടിനെയാണ് പുലി വന്ന് പിടിച്ചുകൊണ്ടുപോയത്. അത് മരുതിയുടെ വീട്ടിൽ മാത്രമല്ല, വ്യാപകമായ തോതിലുള്ള ആക്രമണമാണ്. അട്ടപ്പാടി, മണ്ണാർക്കാട് മേഖലകളിൽ വലിയ തോതിൽ വന്യമൃഗങ്ങൾ കൃഷിക്കും മൃഗങ്ങൾക്കും നേരെ, വളർത്തുമൃഗങ്ങൾക്കും നേരെ ആക്രമണം നടത്തുകയാണ്. വനംവകുപ്പ് ഇക്കാര്യം കുറച്ചുകൂടി ഗൗരവത്തിലെടുക്കണമെന്നതാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾ ഡിഎഫ്ഒ ഉൾപ്പെടെയുള്ള ഫോറസ്റ്റിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ഇക്കാര്യത്തിൽ സംസാരിച്ചിട്ടുണ്ട്. വളരെ ശക്തമായ മുൻകരുതൽ നടപടി സ്വീകരിക്കാമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കയ്യിലുള്ള മൃഗങ്ങളുടെ കണക്കും യാഥാർത്ഥ്യമായി ഒരു ബന്ധമില്ലാത്തതാണ്. അവരെ എല്ലാ വർഷവും ഒരുപക്ഷെ സർവേ നടത്തുന്നുണ്ടാവും, അല്ലെങ്കിൽ സെൻസസ് നടത്തുന്നുണ്ടാവും, മൃഗ സെൻസസ് നടത്തുന്നുണ്ടാവും. പക്ഷെ അവർ കണ്ടെത്തുന്ന മൃഗങ്ങൾ എത്രയോ ഇരട്ടി മൃഗങ്ങൾ നമ്മുടെ വനത്തിനകത്തുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. വനത്തിനകത്ത് ഇങ്ങനെ അമിതമായ തോതിൽ, വലിയ തോതിലുള്ള വർധനവ് വരുമ്പോൾ അവർക്ക് ആവശ്യമായ ഭക്ഷ്യ സാധനങ്ങൾ, മൃഗങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ, ഭക്ഷ്യയോഗ്യമായ സാധനങ്ങൾ കാട്ടിനകത്ത് നിന്നും കിട്ടാതെ വരുമ്പോഴാണ് പലപ്പോഴും അവർ പുറം ലോകത്തേക്ക് ഇറങ്ങാൻ തയ്യാറാവുന്നത്. അങ്ങനെ വന്യമൃഗങ്ങളുടെ എണ്ണം കൂടുമ്പോൾ അത് ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുകയാണ്. അതിൻ്റെ ദുരന്തമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ശക്തമായ നടപടികൾ ഉണ്ടാവണമെന്നതാണ് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കൂടാതെ ഈ വനാതിർത്തിയുടെ പ്രദേശങ്ങളിലൊക്കെ തന്നെ വ്യാപകമായ തോതിൽ ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ AI system, artificial ഇന്റലിജൻസിൻ്റെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. മൃഗങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിനെ മുൻകൂട്ടി തിരിച്ചറിയാനും അതിനെ മുന്നറിയിപ്പ് സംവിധാനം ഉൾപ്പെടെ നമുക്ക് ഈ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മൃഗങ്ങൾ വരുമ്പോൾ ആളുകൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ട്. അതിനൊക്കെ അനുസരിച്ച് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തണമെന്നതാണ് ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ കിസാൻ സഭയ്ക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം, ഈ ഇങ്ങനെ മൃഗ അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ ഒരു 30 വർഷത്തിലേറെ കാലമായി അദ്ദേഹം ഈ മൃഗസംരക്ഷണ മേഖല പശുവിനെ വളർത്തി, ആടിനെ വളർത്തി, 4 പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞു, ഈ ചെറിയ വീട് വെച്ച് താമസിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്നും ഒരു തുണയായി തന്നിട്ടുള്ളത് ഈ കാലി വളർത്തലാണ്. അതിലൊരെണ്ണത്തെയാണ് ഇപ്പോൾ വന്യമൃഗം വന്ന് വേട്ടയാടി കൊണ്ടുപോയത്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തെ ഏറ്റവും സഹായിച്ചിട്ടുള്ളത് ഈ മൃഗസംരക്ഷണ മേഖലയാണ്. അദ്ദേഹത്തിൻ്റെ വരുമാനം, ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതിന് തടസ്സം നിൽക്കുകയാണ് വന്യമൃഗങ്ങൾ. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ പ്രയാസം ഈ വിഷയത്തിലുണ്ട്. വളരെ വനംവകുപ്പ് വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് സാമ്പത്തികമായി അവരെ സഹായിച്ച് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം. യുദ്ധകാല അടിസ്ഥാനത്തിൽ നഷ്ടപരിഹാരം അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം അവര് ഇപ്പൊ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ആപ്ലിക്കേഷൻ ക്ലിയർ ചെയ്ത് ഇതാക്കുക. നമ്മൾ പറയുന്നത് യുദ്ധകാല അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വേഗം അതിനുള്ള
നമസ്കാരം റേഞ്ചർ. അതാ ഈ സർക്കത്തുള്ളതിൻ്റെ അടുത്ത് കൊടുക്കാം. ഞങ്ങളിവിടെ ഈ സ്ഥലത്താണ്.
നമസ്കാരം. ഞാനെന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഈ പശു മരിച്ച വീടെന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. അവരിതുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോ നമുക്ക് യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് ഇവർക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അവർ അക്ഷയ വഴി അപേക്ഷിക്കും, അത് നമ്മൾ ചെയ്തു കൊടുക്കുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ സ്വകാര്യ വ്യക്തികളുടെ കുറെ സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അടിക്കാട് വളർന്നിട്ടുണ്ട്. അത് നമ്മൾ പഞ്ചായത്തിന് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. നിങ്ങളും അതൊന്ന് അവരെ ഒന്ന് സൂചിപ്പിക്കുക, അത് നടത്തി കിട്ടും. അതിനുള്ള പണികൾ നമ്മൾ ചെയ്യാം. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കടുവ ഇന്ന് ഒരു പശുവിനെ പിടിച്ചിക്കണേ, നാളെ ചിലപ്പോൾ ആളുകളെ പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ ഒരു ഭീതിയിലാണ്. കാരണം ഇവരുടെ മുഖത്ത് അതുണ്ട്. കാരണം വൈകുന്നേരം വരുമ്പോൾ അപ്പൊ നമ്മൾ ആ സ്ട്രീറ്റ് ലൈറ്റുകളും ക്യാമറകളും വർക്ക് ചെയ്യുന്നുണ്ടോ, ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നുണ്ടോ? നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് എനിക്കറിയാം, എന്നാൽ കൂടി പറയണം. അപ്പൊ ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് കൃത്യമായിട്ട് നോക്കുക. പിന്നെ നമുക്ക് എന്താണ് ഇപ്പൊ ഇതിലുള്ള ഒരു ആവശ്യം, ഒരു കൂട് വെക്കാന്. അതായത് ഞാൻ മന്ത്രിയെ ഇപ്പൊ തന്നെ വിളിക്കാം. നിങ്ങളെ പ്രൊസീജിയർ ഒരു കൂട് വെക്കേണ്ട സാധനങ്ങൾ ചെയ്യും. ആ ബാക്കിയായിട്ട് അവര് അത് ഒന്ന് പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളുകൾക്ക് ഭയം ഉണ്ടാവില്ല.
RRT വന്ന് സന്ദർശനം.
പിന്നെ ഇവര് നല്ല അഭിപ്രായമാണ് പറഞ്ഞ. RRT ഫോറസ്റ്റും ഒക്കെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കണമെന്നാ പറഞ്ഞത്. എന്നാൽ കൂടി ഒരു ബ്ലോക്ക് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നിങ്ങൾ നിരീക്ഷണം ഒന്ന് നന്നാക്കുക. നമ്മളെ സർക്കാർ നമ്മൾ ഇവരുടെ കൂടെ ഉണ്ടെന്ന് ഇവർക്ക് തോന്നട്ടെ. തോന്നൽ മാത്രമല്ല, അത് ഉണ്ടാവട്ടെ.
കടുവയിറങ്ങിയ പ്രദേശത്ത് ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും കടുവയെ പിടികൂടുന്നതിന് കൂട് സ്ഥാപിക്കുന്നതിനും ബന്ധപ്പെട്ട വകുപ്പുകൾ തയ്യാറാകണമെന്നും വിഷയത്തിൽ വകുപ്പ് മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാകുമെന്നും നേതാക്കൾ അറിയിച്ചു.